Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ ഭൂരിഭാഗം ആൾക്കാർക്കും നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി 99% കിടക്കുന്നത് കാണാൻ ഇഷ്ടമുള്ളവരായിരിക്കും. നമുക്ക് എവിടെ പോകുമ്പോഴും പുറത്തിറങ്ങുമ്പോഴൊക്കെ നമ്മൾ ഫോൺ ഫുൾ ചാർജ് ആക്കിയിട്ടാണ് നമ്മൾ ആദ്യം പുറത്തിറങ്ങാൻ വേണ്ടി ശ്രമിക്കാറുള്ളത്. എന്നാൽ ഇതുപോലെ നമ്മളെ ബാറ്ററി ബാക്കപ്പ് കുറയാൻ പ്രധാനമായിട്ടും കാരണമായിട്ടുള്ള ഒരു സെറ്റിങ്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമുക്കറിയാം, നമ്മുടെ ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നമ്മൾ വർക്ക് ചെയ്യിക്കുന്നുണ്ടായിരിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻസുകളൊക്കെ നമുക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആപ്ലിക്കേഷൻസുകളായിരിക്കും. നമ്മളെ ഫോൺ വർക്ക് ചെയ്യുന്നില്ല എങ്കിലും, നമ്മൾ ഓൺ ചെയ്ത് വെച്ചിട്ടില്ല എങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു ആപ്ലിക്കേഷൻസുകളൊക്കെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളെ ബാറ്ററി പെട്ടെന്ന് തന്നെ കുറഞ്ഞു പോവാറുണ്ട്. എന്നാൽ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ എല്ലാ ആപ്ലിക്കേഷനിലും ഓൺ ചെയ്ത് വെക്കണം. എല്ലാ ആപ്ലിക്കേഷനിലും ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ചെയ്ത് വെക്കരുത്. നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസുകൾ ഒഴിവാക്കിയിട്ട് നിങ്ങൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനിൽ മൊത്തമായിട്ടും നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് പോലെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ ഓഫ് ചെയ്ത് വെക്കണം. അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ചെയ്യുന്നത് നോക്കാം.
ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ പ്രധാനപ്പെട്ടുള്ള ആപ്ലിക്കേഷൻസുകൾ, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ ആപ്ലിക്കേഷൻസുകൾ, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലെയുള്ള നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസുകൾ ഇത് ചെയ്ത് വെക്കരുത്. നമുക്ക് നോട്ടിഫിക്കേഷനോ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് മറ്റു കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കാത്ത ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നമ്മുടെ ഫോണിനകത്തുണ്ടായിരിക്കും. അത് ചിലപ്പോൾ നമുക്ക് ഗെയിമായിരിക്കാം, അല്ലെങ്കിൽ പല എഡിറ്റിംഗ് ആപ്ലിക്കേഷൻസുകൾ, അതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഫോണിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനായിരിക്കും നമ്മുടെ ഫോണിനകത്ത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുപോലുള്ള ആപ്ലിക്കേഷൻസുകളാണ് നമ്മൾ ഇതുപോലെ ഓഫ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനാണോ ഇതുപോലെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ഡാറ്റ ഓഫ് ചെയ്യേണ്ടത്, ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇത് പല ഫോണിലും പല തരത്തിലായിരിക്കും. സാംസങ് ഫോണുകളിൽ ഇങ്ങനെയാണ് വരുന്നത്. ചില ഫോണിൽ ആപ്പ് ഇൻഫോ എന്നൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. നമുക്കിവിടെ മുകളിലായിക്കൊണ്ട് തന്നെ ഐ എന്നുള്ളൊരു ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ആപ്പ് ഇൻഫോ എന്നതിൻ്റെ ഈ ഒരു ഷോർട്ടാണിത്. അപ്പോൾ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ മൊത്തമായിട്ടുള്ള ഇൻഫർമേഷൻ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഇവിടെ നമുക്ക് മൊബൈൽ ഡാറ്റ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനാണ് നമുക്ക് ഓൺ ചെയ്യേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കണ്ടില്ലേ, അലോ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ യൂസേജ് എന്ന് കാണാൻ സാധിക്കും. ഇത് നമ്മളൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ് ഇതിപ്പോൾ സ്റ്റോപ്പ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആപ്ലിക്കേഷൻസുകളൊക്കെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻസുകളൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസുകൾ നമുക്ക് നോട്ടിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊന്നും വരണ്ട എങ്കിൽ ഇതുപോലെ ഓഫ് ചെയ്ത് വെക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരുപാട് ആപ്ലിക്കേഷൻസ് നമ്മളെ ഫോണിലുണ്ടായിരിക്കും. നമ്മൾ ഉപയോഗിക്കാത്തതായിരിക്കും അധികവും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാത്തൊക്കെ ഇതുപോലെ ഇങ്ങനെ ലോങ് പ്രസ് ചെയ്യുക, ഇതുപോലെ ആപ്പ് ഇൻഫോ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ ഡാറ്റ എന്ന് കാണാൻ സാധിക്കും. പല ഫോണിലും പല തരത്തിലായിരിക്കും. എന്തായാലും ഈ ഒരു മൊബൈൽ ഡാറ്റ എന്ന് പറയുന്ന അകത്തായിരിക്കും ഇത് കാണാൻ വേണ്ടി സാധിക്കുക. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ അലോ Background data usage എന്നുണ്ടായിരിക്കും. ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇനി വർക്കാവില്ല. അത്രയും Battery നമുക്ക് ലാഭിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി ആപ്പ് ഇൻഫോ ഇങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് നേരെ നിങ്ങളെ ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ആപ്സ് എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു ആപ്സിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആപ്സ് കാണാൻ സാധിക്കും. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആവശ്യമില്ലാത്ത ഏത് ആപ്ലിക്കേഷൻസുകളാണോ അതൊക്കെ നമുക്ക് ഇതുപോലെ ഓഫ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ ഈ ഒരു ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്തു. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മൊബൈൽ ഡാറ്റ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഓഫ് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഇതിനകത്ത് ഇങ്ങനെ സെറ്റിങ്സിനകത്ത് വന്നിട്ടും ചെയ്യാൻ വേണ്ടി സാധിക്കും. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.